Power of silence അല്ലെങ്കിൽ മൗനമായിരിക്കുന്നതിന്റെ ഒരു പവർ എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ടോക്ക് ലെസ് തിങ്ക് മോർ എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ പല സാഹചര്യത്തിലും യുക്തിസഹജമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അല്ലെങ്കിൽ വളരെ ശക്തിയായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ്. പക്ഷേ പല ആൾക്കാർക്കും സെൽഫ് കൺട്രോൾ ഇല്ലാതെ സംസാരം കുറയ്ക്കാനോ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു തല്ലുമായും പക്ഷെ ഒരു ചൊല്ലുമായില്ല എന്നുള്ളത്. കാരണം നമ്മൾ പറയുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ മനസ്സിൽ വളരെ ആഴത്തിൽ അല്ലെങ്കിൽ വളരെ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ മുറിവുണ്ടാക്കും. നമ്മൾ മറന്നാലും കേൾക്കുന്നവർ അതൊരിക്കലും മറക്കാറില്ല. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കുക. നമ്മൾ ആയിരം വാക്കുകൾ ഉപയോഗിച്ച് റിയാക്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ പവർഫുള്ളാണ് നമ്മൾ സൈലൻ്റായി നിൽക്കുന്നത്. അത്രയ്ക്ക് ഒരു സെൽഫ് സെൽഫ് അവയർനെസ് ഉള്ള ആളിന് മാത്രമേ, അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ അപ്പോൾ ഒരു സിറ്റുവേഷനിൽ സൈലൻ്റായിട്ട് നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ സംസാരം കുറ കുറയ്ക്കുന്നതിലൂടെ ഒരുപാട് പ്രയോജനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാ ഉണ്ടാക്കും എന്നുള്ളത്. കാരണം നമ്മുടെ മനസ്സിന്റെ അല്ലെങ്കിൽ നമ്മുടെ എനർജി ഒരുപാട് വേസ്റ്റ് ആക്കുന്നൊരു കാര്യമാണ് നമ്മൾ ഓവർ ടോക്കറ്റീവ് ആവുന്നത്. അപ്പം നമുക്ക് ആ ഒരു എനർജി എന്തെങ്കിലും യൂസ്ഫുള്ളായ കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാം. മാത്രമല്ല മറ്റുള്ള ആൾക്കാരുടെ ഒരു മുഷിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഓവർ ടോക്കറ്റീവ് ആവാതിരിക്കുന്നത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു വാല്യൂ കൂട്ടുന്ന കാര്യമാണ്. നമ്മൾ വളരെ കുറച്ച് സംസാരിക്കുന്ന ഒരാൾക്കാ ആളാണെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് ആൾക്കാർ അതുപോലെ ശ്രദ്ധയും ഒരു ബഹുമാനവും തരും എന്നുള്ളതാണ്. പല സാഹചര്യങ്ങളിലും നമ്മൾ സംസാരത്തിലൂടെ നമ്മളെ ഉപദ്രവിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ഒളിച്ചു നിൽക്കാറുണ്ട്, ഒഴിഞ്ഞു മാറാറുണ്ട്. അതൊക്കെ ഇത്തരം സംസാരം നമ്മളെ എന്തുമാത്രം വിഷമിപ്പിക്കുന്നു എന്നുള്ളതിന്റെ ചില ചെറിയ ചെറിയ എക്സാമ്പിൾസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓവറായിട്ട് ലൈഫിൽ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉള്ളവരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഓവർ ടോക്കറ്റീവായ ആൾക്കാർക്ക് സംസാരം കുറയ്ക്കുന്നതിന് നമുക്ക് ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിക്കാം. അല്ലെങ്കിൽ നമുക്ക് നമ്മളെപ്പറ്റി നല്ലൊരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കി എടുക്ക എടുക്കാം. ഞാനെന്ന വ്യക്തി എന്താണ്, എന്റെ സ്വഭാവം എന്താണ്, എന്റെ പെരുമാറ്റം എന്താണെന്നൊക്കെ ഉള്ളത് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് വളരെ കോൺഫിഡൻസോടു കൂടി സൈലൻ്റായിട്ട് തന്നെ നിൽക്കാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആവശ്യമുള്ളിടത്ത് മാത്രം അത്രയും സെൽഫ് കോൺഫിഡൻസ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, silence is not empty, it's full of answers എന്ന് ആരോ എവിടെയോ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും സത്യമാണ്. നമ്മൾ ഒരുപാട് പറയാതെ പറയുന്നതിനേക്കാൾ നമുക്ക് സൈലൻ്റായി സൈലൻ്റായിട്ട് നിൽക്കുന്നതിലൂടെ അല്ലെങ്കിൽ മൗനത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയാൻ പറ്റും എന്നുള്ളത്, അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനും കഴിയും എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.